ഗോഡ്സെയെ പ്രകീർത്തിച്ച കോഴിക്കോട് NIT അധ്യാപിക ഷൈജ ആണ്ടവനെതിരായ പ്രതിഷേധം ആളിക്കത്തുന്നു. NIT ആസ്ഥാനത്തേക്ക് ഇന്ന് യുവജന സംഘടനകളുടെ മാർച്ച് നടത്തും. അതിനിടെ ഷൈജ ആണ്ടവന്റെ മൊഴി പോലീസ് ഉടൻ രേഖപ്പെടുത്തും. വിവരങ്ങളുമായി ഇപ്പോൾ മേഘ്ന മുരളി ചേരുന്നു. മേഘ്ന, ഗോഡ്സെയെ പ്രകീർത്തിച്ച കോഴിക്കോട് NIT അധ്യാപികയ്ക്കെതിരെയുള്ള പ്രതിഷേധം ഇപ്പോഴും ദിനംപ്രതി കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോഴും സംഘടനകളുടെ ഭാഗത്തു നിന്നും ഒരേ രീതിയിലുള്ള പ്രതിഷേധം കനക്കുകയാണ്. അതേസമയം NIT campus ഇന്നലെ തുറക്കുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഹരിത, ഗാന്ധി ഘാതകനായിട്ടുള്ള ഗോഡ്സെയെ പ്രകീർത്തിച്ചുകൊണ്ട് NIT professor Shaija ആണ്ടവന്റെ ഫേസ്ബുക്ക് പരാമർശം വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമൊക്കെയാണ് വഴിതെളിച്ചത്. അതിൽ പ്രധാനമായും പ്രധാന സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ NIT ക്യാമ്പസിലേക്ക് മാർച്ച് നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന്റെ തുടർച്ച ഇന്നും ഉണ്ടാവും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ രാത്രിയിലടക്കം NIT അധ്യാപികയായിട്ടുള്ള ഷൈജ ആണ്ടവന്റെ വീടിന് മുന്നിൽ ഫ്ലെക്സ് സ്ഥാപിച്ചുകൊണ്ട് സമരം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മാത്രമല്ല, ABVP അടക്കമുള്ള SFIയും KSUം അടക്കമുള്ള സംഘടനകൾ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇന്നും പ്രതീക്ഷിക്കുന്നത്. ഇന്ന് രാവിലെ 9 മണിയോടുകൂടി DYFIയുടെ നേതൃത്വത്തിൽ ഒരു യുവജന മാർച്ച് NIT ക്യാമ്പസിലേക്ക് നടക്കുന്നു എന്നറിയുന്നു. സംസ്ഥാന പ്രസിഡന്റ് V വസീഫാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. ശേഷം വൈകുന്നേരം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു പ്രതിഷേധവും, അതായത് ഇതിൽ സംഘടനകൾ ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ NIT പ്രൊഫസറായിട്ടുള്ള ഷൈജ ആണ്ടവന്റെ രാജി എന്നുള്ളത് തന്നെയാണ്, വകുപ്പ് തല നടപടി എന്നുള്ളത് തന്നെയാണ്. അത് ആ ഒരു ആവശ്യം നിറവേറ്റുന്നത് വരെ പ്രതിഷേധവുമായിട്ട് സംഘടനകൾ മുന്നിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ആ അയോധ്യ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ തുടങ്ങിയ ഒരു പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെയാണ്. അന്ന് തുടങ്ങിയ സംഭവ വികാസങ്ങൾ ഒരു കോളേജ് അടച്ചുപൂട്ടുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷവും ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും വലിയ പോലീസ് സുരക്ഷയാണ് ക്യാമ്പസിൽ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, കുന്നമംഗലം പോലീസ് ഈ അധ്യാപികയുടെ പേരിൽ കലാപാഹ്വാനത്തിന് കേസെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇതുവരെ അധ്യാപക അവധിയിലായതിനാൽ ഇതുവരെ മൊഴി രേഖപ്പെടുത്താനോ മറ്റോ സാധിച്ചിട്ടില്ല. മാത്രമല്ല, NIT പ്രൊഫസർക്ക്, NIT രജിസ്ട്രാർക്ക് പ്രൊഫസറുടെ പേരിൽ ഒരു കത്ത് ലഭിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയ പ്രതിഷേധങ്ങൾക്കും മറ്റുമാണ് NIT campus സാക്ഷ്യം വഹിക്കുന്നത്. ഇന്ന് അധ്യാപികയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ വിവിധ സംഘടനകൾ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് അധ്യാപകർക്കെതിരെ ഒരു വകുപ്പ് തല നടപടിയെടുക്കുക എന്നുള്ളതാണ്. അതായത് ഗാന്ധി ഘാതകനെ പ്രകീർത്തിച്ചു പറഞ്ഞ അധ്യാപകർക്കെതിരെ, ചരിത്രം വളച്ചൊടിക്കുന്ന അധ്യാപകർക്കെതിരെ നടപടിയെടുക്കുക എന്നുള്ളതാണ്. അതുമായി പ്രതിഷേധവുമായിട്ട് ഇന്നും പ്രതിഷേധം ശക്തമാവുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഹരിത.
ശരി, ഗോഡ്സെയെ മഹത്വവൽക്കരിച്ച NIT അധ്യാപിക ഷൈജ ആണ്ടവനെതിരെയുള്ള നടപടി കടുപ്പിക്കുകയാണ്. ഉടൻ തന്നെ ഒരു നടപടി വേണമെന്നാണ് സംഘടനകളുടെ ശക്തമായിട്ടുള്ള ആവശ്യം. വിവരങ്ങൾ നൽകുകയായിരുന്നു മേഘ്ന മുരളി.